നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ മുട്ടുവേദന വന്നാൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ മുട്ടുവേദന വരാൻ മെയിനായിട്ടും രണ്ട് റീസൺസ് ഉണ്ട്. അതിൽ ഒന്ന് പറയുന്നത് ഓസ്റ്റിയോപോറോസിസ് അഥവാ നമ്മുടെ മുട്ടിന് വരുന്ന തേയ്മാനാണ്. രണ്ടാമതായിട്ട് പറയുന്നത് ആർത്രൈറ്റിക് കണ്ടീഷനാണ്. ഏതെങ്കിലും രീതിയിലുള്ള സന്ധിവാതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആമവാതം പോലുള്ള കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമ്മുടെ മുട്ടിന് എന്തായിരിക്കാം, ഇങ്ങനെയുള്ള മുട്ടുവേദന വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഈ രണ്ട് കണ്ടീഷനും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുമോ എന്നാളുകൾ ചോദിക്കാറുണ്ട്. അപ്പം ഒരിക്കലും ഈ മുട്ടുവേദന എന്ന് പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊന്നും ക്യൂർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഓൾറെഡി ഉള്ള ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ചെടുത്തിട്ട് പിന്നീട് ആ മുട്ടിന് വരുന്ന തേയ്മാനം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സന്ധിവാതം വരുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ഒക്കറൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിപ്പോൾ നിങ്ങൾ ഏതൊരു സിസ്റ്റം എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മുട്ടുവേദന വന്നിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞാലും വീണ്ടും അത് വരാനുള്ള ചാൻസസ് ഉണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ. നിങ്ങളിപ്പോൾ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞു, പിന്നെ നല്ല രീതിയിലുള്ള ആശ്വാസവും കാര്യങ്ങളൊക്കെ കിട്ടി, പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് നീക്ക് വേണ്ട എക്സസൈസും കാര്യങ്ങളും ഫിസിയോതെറാപ്പീസ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ നീക്ക് വേണ്ട മസാജസും കാര്യങ്ങളും ചെയ്യുക, കറക്റ്റായിട്ട് നിങ്ങളുടെ ബോഡിയിൽ വിറ്റാമിൻ ഡി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ഭക്ഷണങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ടാണോ എടുക്കുന്നത്, നിങ്ങളുടെ വെയിറ്റ് കൂടാതെ നോക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് അമിതമായിട്ട്, അതായത് കൂടുതൽ നടക്കുക, അല്ലെങ്കിൽ അമിതമായിട്ട് സ്റ്റെപ്പ് കയറുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ നമ്മൾ വളരെയധികം ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്, ഈ മുട്ടുവേദന കൂടുന്നത്, ഇതൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ മുട്ടുവേദന എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ വലിയൊരു ഘടകം അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വെയിറ്റാണ്. നിങ്ങളുടെ വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വെയിറ്റിനെ താങ്ങി നിർത്തുന്നത് നമ്മുടെ മുട്ടാണ്. അപ്പോൾ മുട്ടിപ്പോൾ ഒരു നൂറ് കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അതിൽ അഞ്ച് കിലോ മാത്രമേ നമ്മുടെ മുട്ടിന് താഴോട്ട് വരുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ്റിയഞ്ച് കിലോയും നം താങ്ങുന്നത് നമ്മുടെ മുട്ടിലുള്ള ജോയിൻറ്റുകളാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മുട്ട് ആ ഒരു മുട്ടിൻ്റെ ഏരിയ ഉണ്ടാക്കിയിരിക്കുന്നത് ജോയിൻറ്റുകൾ പരസ്പരം ജോയിൻ ചെയ്തിട്ടാണ് അവിടെ മുട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അവിടെയുള്ള കാർട്ടിലേജസിനാണെങ്കിലും തേയ്മാനം സംഭവിക്കുക. ഈ രണ്ട് ജോയിൻറ്റുകൾ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ഒരു ഗ്യാപ്പ് ഉണ്ട്, സൈനോവിയൽ ക്യാവിറ്റി. അപ്പോൾ അവിടെ ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ഈ ഫ്ലൂയിഡ് കുറഞ്ഞു പോയാലും ഇത് പരസ്പരം ഒരയാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് തേയ്മാനം വരാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. ഇത് കോമൺ ആയിട്ടൊരു ഏർലി ഏജിൽ അല്ലെങ്കിൽ ഒരു നേരത്തെ തന്നെ ആളുകൾ ഇത് കണ്ടുവരണമെന്നില്ല. വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നത് സ്ത്രീകളിലാണെങ്കിലും ഒരുപാട് വർഷമായിട്ട് നമുക്ക് ഇപ്പം കൂടുതൽ നടന്നിട്ടുള്ള ജോലികളാണ്, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും റെസ്റ്റ് ഇരിക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ജോലിയെങ്കിൽ അതിപ്പോൾ ആണുങ്ങളാണെങ്കിലും അവർക്കൊരു പ്രായം കഴിയുന്ന സമയത്ത് മുട്ടിന് തേയ്മാനോ കാര്യങ്ങളോ, ഒരു കൃഷി കർഷകനാണെങ്കിൽ ആൾ അത്യാവശ്യം നന്നായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കും. അപ്പം ആൾ അത്യാവശ്യം മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഷം എത്തിക്കഴിയുന്ന സമയത്ത് അവർക്കൊരു പത്തൻപത് അൻപത്തഞ്ച് അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അവരുടെ മുട്ടിനൊക്കെ ചെറിയ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാറുണ്ട്. അപ്പം നോർമലി ഇപ്പോൾ മുട്ടുവേദനയായിട്ട് നമ്മുടെ ക്ലിനിക്കിലോട്ട് പേഷ്യൻസ് വരുന്ന സമയത്ത് അവരെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, ഒന്നെങ്കിൽ അവർ വളരെ മുടന്തി മുടന്തിയായിരിക്കും നട നടക്കുന്നത്, നടക്കാൻ നല്ലൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാണിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ മുട്ടിൻ്റെ താഴോട്ട് അവരുടെ കാല് വളഞ്ഞു വരുന്നത്. അതായത് ഇങ്ങനെ ഒരു അരിവാള് പോലെ അതിങ്ങനെ വളഞ്ഞു വരുന്നത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുട്ടുവേദനയുള്ള ആളുകളിൽ ഈ പറയുന്ന കാര്യങ്ങൾ വളരെയധികം കോമൺ ആണ്. അപ്പം ഓൾറെഡി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുട്ടുവേദന സ്റ്റാർട്ട് ചെയ്തതാണെങ്കിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് നിസ്സാരമാക്കി വിടരുത്. കാരണം ഫ്യൂച്ചറിൽ ചിലപ്പം നിങ്ങളതൊരു സ്റ്റേജ് എത്തിക്കഴിയുമ്പം ആ മുട്ട് മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ നിങ്ങൾക്ക് വേദനയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യും. അപ്പം ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി തേയ്മാനം വന്ന ഭാഗം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും തേയ്മാനം വരാതിരിക്കാനുള്ള പ്രിവെൻഷൻ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളാണെങ്കിലും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ആർത്രൈറ്റിസ്, സന്ധിവാതങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ അത് സന്ധിവാതമാണോ അല്ലെങ്കിൽ ആമവാതമാണോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവുന്നതും പിന്നെ ആ ഒരു ഏരിയയിൽ നീർക്കെട്ടും കാര്യങ്ങളും ഒക്കെ വരുന്നത് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പം തന്നെ നമ്മളെല്ലാവരും ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വെയിറ്റ് കൂടുന്നതാണ്. വെയിറ്റ് കൂടുന്ന സമയത്ത് കൂടുതൽ ഈ ബലം നിങ്ങളുടെ മുട്ടിലോട്ട് വരുന്നു. അപ്പം നിങ്ങൾ നമുക്ക് മാക്സിമം ആദ്യം ചെയ്യേണ്ടത് എന്താണ്, വെയിറ്റാണ്. ഒരുവിധം പേഷ്യൻസ് നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പേഷ്യൻസിനും മുട്ടുവേദന ഉള്ളവർ വെയിറ്റ് ഉള്ള ആളുകളാണ്. ബാക്കിയുള്ളൊരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമാണ് മെലിഞ്ഞിരുന്നിട്ടും അവർക്ക് മുട്ടുവേദന വരുന്നത്. അങ്ങനെയുള്ള കണ്ടീഷനിൽ കൂടുതലും അത് ഒന്നെങ്കിൽ ഡെഫിഷ്യൻസിയാണ്, അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ്, അല്ലെങ്കിൽ തേയ്മാനം. അവർ ഇങ്ങനെ ഇത്രയും വർഷങ്ങളായിട്ട് നടക്കുക, ജോലി ചെയ്യുക, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരുന്ന തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ടാണ് മുട്ടുവേദന വരുന്നത്. അപ്പം വെയിറ്റ് മൂലമുള്ള മുട്ടുവേദനയാണെങ്കിൽ നമ്മൾ എന്താണെങ്കിലും വെയിറ്റ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ എടുക്കണം. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ വെയിറ്റ് കൂടുതലാണെങ്കിൽ അവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായല്ലോ, ഇനി ഞാൻ വിചാരിച്ചാൽ എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ നിങ്ങൾ ആദ്യം മാറ്റി വെക്കണം. എന്നിട്ട് നിങ്ങൾക്കാവുന്ന പോലെയുള്ള എക്സസൈസ് ചെയ്യുക. എക്സസൈസ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി അനക്കി നിങ്ങൾ സൂംബ ചെയ്യണം അല്ലെങ്കിൽ എയറോബിക്സ് ചെയ്യണം എന്നല്ല, നടന്നാൽ മതി. നിങ്ങൾ നോർമലി ഇപ്പം ഈ വെയിറ്റ് ഉള്ള ആളുകൾക്ക് നടക്കാനൊക്കെ ഭയങ്കര പേടിയായിരിക്കും, വീണാൽ എന്ത് ചെയ്യും, കല്ലിൽ തട്ടി വീഴില്ലേ എന്നാലോചിച്ചിട്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വളരെ പതുക്കെ നടന്ന് നടന്ന് തുടങ്ങുക. അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും നടക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. എപ്പോഴും നിങ്ങൾക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ഇപ്പം വെയിറ്റുള്ള ആളുകളൊന്ന് വീണ് കഴിഞ്ഞാൽ പോലും അവർക്കത് ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ മറ്റുള്ള ആളുകൾക്കാണെങ്കിലും അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം നമ്മൾ തന്നെ സ്വയം ഒന്നെങ്കിലും ഭക്ഷണം നല്ല രീതിയിൽ കൺട്രോളിലോട്ട് വരണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും മെഡിക്കേഷൻസ് കഴിച്ചിട്ട് ആ ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻസും നീരും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മെയിനായിട്ടും ഇപ്പം വിറ്റാമിൻ ഡീൻ്റെ കുറവ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ വിറ്റാമിൻ ഡി കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ട, നിങ്ങൾ അതിനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇപ്പം കൂടുതലായിട്ടും ഇപ്പം മഷ്റൂം, ബദാം ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ മീനുകളാണെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ ഒരു സ്ത്രീയെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ആർത്തവം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ജോയിൻറ്റ് പെയിൻസും കാര്യങ്ങളും കൂടുതലാവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം അവിടെ ഈസ്ട്രജൻ ഹോർമോൺസ് കുറഞ്ഞു പോകുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താവുന്നു, അവർക്ക് കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ഒന്നും ബോഡിയിൽ നടക്കുന്നില്ല. അതുപോലെ തന്നെ കൂടുതലായിട്ടും ഷുഗർ, മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സ്ത്രീകളിലും പുരുഷന്മാരിലും മുട്ടുവേദന കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഇതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഷുഗർ, രക്തത്തിൽ ഷുഗർ കൂടുന്നുണ്ടെങ്കിൽ നമ്മുടെ രക്തത്തിലുള്ള കാൽഷ്യത്തിനെ ജോയിൻറ്റിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു കഴിവ് ഈ ഷുഗർ എന്ത് ചെയ്യുന്നു, കുറയ്ക്കുന്നു. അതായത് കാൽഷ്യത്തിനെ പ്രോപ്പറായിട്ട് അതിനെ നമ്മുടെ ജോയിൻസിലോട്ടൊന്നും അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവ് തന്നെ ഇല്ലാണ്ടായി പോവുകയാണ് ശരീരത്തിൽ ഷുഗർ കൂടുന്ന സമയത്ത്. അതുകൊണ്ടും നിങ്ങൾക്ക് മുട്ടുവേദന വരാനുള്ള ചാൻസസ് ഒരുപാടാണ്. അപ്പം നിങ്ങൾ അമിതമായിട്ട് മധുരം കഴിക്കുന്ന ആളുകളാണ്, നിങ്ങൾക്ക് നല്ല വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് കുറയ്ക്കുക. ഇപ്പം തന്നെ ചെറുപ്രായക്കാരെ നോക്കുകയാണെങ്കിലാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ഷുഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഡ്രിങ്കുകളും ടിൻഡും അതുപോലെ തന്നെ കാനിലൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പം അതൊക്കെ നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരിക, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മുട്ടിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളോ മെഡിസിൻസോ കാര്യങ്ങളോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആയുർവേദത്തിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ മുട്ടിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ജാനുബസ്തി പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇൻറ്റേർണലി മെഡിക്കേഷൻസ് കൊടുക്കും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് നമ്മൾ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലതാണ്. അപ്പോൾ ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള നട്ട്സുകൾ, ഫ്ലാക്സ് സീഡ്സുകൾ, ബദാം, കാഷ്യൂ നട്ട്, അതുപോലെ തന്നെ നിങ്ങൾ മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഫ്ലാക്സ് സീഡ്സ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളെല്ലാ ദിവസവും ഒരു ടീസ്പൂണൊക്കെ എടുക്കുന്നതൊക്കെ നിങ്ങളുടെ ജോയിൻറ്റിൻ്റെ ഒക്കെ സ്റ്റെബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒമേഗ ത്രീ ടാബ്ലറ്റ്സ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം മെയിനായിട്ട് മുട്ടുവേദന ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് വെയിറ്റുള്ള ആളുകളാണെങ്കിൽ മാക്സിമം വെയിറ്റ് കുറയ്ക്കുക. പിന്നെ ചില ആളുകൾക്ക് മുട്ടിനൊക്കെ ബെൽറ്റ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മുട്ടിന് കുറച്ചും കൂടി ഒന്ന് സ്ട്രെങ്ത് ആവുന്ന പോലെ അവർക്ക് തോന്നും. അപ്പം നിങ്ങൾ ഒരുപാട് ദൂരം നടക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾ ആ ഒരു ബെൽറ്റ് യൂസ് ചെയ്യുക. പിന്നെ കൂടുതൽ സ്റ്റെപ്പ് കയറി ഇറങ്ങാതിരിക്കുന്നതൊക്കെയാണ് നല്ലത്. നിരപ്പായിട്ടുള്ള സ്ഥലത്തിലൂടെ നടക്കുക, എക്സസൈസ് ചെയ്യുക, പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം, ഉറങ്ങണം. നിങ്ങളുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷനും നീർക്കെട്ടൊക്കെ കുറയണമെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതൊക്കെ നല്ലതാണ്. ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂറോളം നിങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക. പിന്നെ ഭക്ഷണം എന്ന് പറയുന്ന സമയത്ത് വെയിറ്റ് കൂടാത്ത രീതിയിൽ നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആവുന്ന രീതിയിലുള്ള ഫുഡുകൾ സെലക്ട് ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ മുട്ടുവേദന കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.